ഇവിടെ ഈസ്റ്ററിനുണ്ടല്ലോ മൊയിലുകളെയാണ് അവർ വെക്കുന്നത്. ഇപ്പോൾ നമ്മൾ പൂക്കൾ ബൊക്കെ കൊടുക്കുകയാണെങ്കിലും അതിൽ മൊയിലുണ്ടാവും. മൊയിലിനെ പ്രതികരിച്ചിട്ടാണ് അവർ വെക്കണത്. പിന്നെ ഈസ്റ്റർ ആകുമ്പോൾ നമ്മുടെ ചെടികളിലൊക്കെ മുട്ടകളൊക്കെ തൂക്കിയിടും. നല്ല രസം അത് കാണാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ ജർമ്മൻ കൾച്ചറാണത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ easter bunny എന്നാണ് പറയുക. അത് ഈ ജർമ്മൻ ആചാരപ്രകാരം ഒരു നാടോടി വിശ്വാസമായിട്ടാണ് അവർ കൊണ്ടു നടക്കുന്നത്. ഈ മൊയിലുകൾ മുട്ടകളും സമ്മാനങ്ങളായിട്ട് കുട്ടികളെ കാണാൻ വരും. നമ്മുടെ സാന്താക്ലോസ് അല്ലേ, അതേ ഒരു പ്രതീകമായിട്ടാണ് ഇവരത് കാണുന്നത്. അത് ജർമ്മൻ ഒരു നാടോടി വിശ്വാസമാണ് അവരുടെ. അതാണ് ഈ easter bunny എന്ന് പറയുന്നതും ഈ മൊയിലിനെ പ്രതികരിക്കുന്നത്. അതുപോലെ തന്നെ കടകളിൽ മൊയിലിൻ്റെ രൂപത്തിൽ ചോക്ലേറ്റ്സ് ഉണ്ടാവും, മുട്ടകളുടെ രൂപത്തിൽ ചോക്ലേറ്റ്സ് ഉണ്ടാവും. അപ്പോൾ വീടുകളൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് ഇവിടെ. അതുപോലെ മൊയിലുകളുടെ രൂപങ്ങളൊക്കെ വെക്കും വീട്ടിൽ. അപ്പോൾ ഇതിൻ്റെ വലിയൊരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും മറക്കാതെ കാണാം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.